തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷക ശ്യാമിലിയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ പ്രതി ബെയ്ലിൻ ദാസിന് ഇന്നും ജാമ്യമില്ല. ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് Thiruvananthapuram judicial first class magistrate കോടതി തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. തനിക്കെതിരെ ചില അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും മോശമായ പ്രചാരണമുണ്ടായെന്ന് അഡ്വക്കേറ്റ് ശ്യാമിലി പ്രതികരിച്ചു.
ബെയിലിന് ജാമ്യം നൽകുന്നതിനെ ഇന്നും പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. ഇരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ സ്വന്തം ഓഫീസിലെ ജീവനക്കാരായ സാക്ഷികളെ പ്രതി സ്വാധീനിക്കുമെന്നും പ്രോസിക്യൂഷൻ. എന്നാൽ ബെയിലിനും മർദ്ദനമേറ്റെന്ന വാദം പ്രതിഭാഗം ഇന്നും ആവർത്തിച്ചു. പ്രതിക്കും മുഖത്ത് പരിക്കേറ്റു. അഭിഭാഷക ഓഫീസിനുള്ളിൽ രണ്ട് ജൂനിയർമാർ തമ്മിൽ നടന്ന തർക്കമാണ് പ്രശ്നത്തിൽ കലാശിച്ചതെന്നും സ്ത്രീത്വത്തെ അപമാനിച്ച വകുപ്പ് നിലനിൽക്കില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. ജാമ്യാപേക്ഷയിൽ വിധി പറയാൻ കോടതി തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. അതിനിടെ ബാർ അസോസിയേഷനെ വിമർശിച്ച് അഭിഭാഷകരുടെ WhatsApp ഗ്രൂപ്പിൽ മർദ്ദനമേറ്റ ശ്യാമിലി അയച്ച ശബ്ദരേഖ പുറത്തുവന്നു.
അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും, എന്റെ സുഹൃത്തുക്കൾ എന്റെ കൂടെ നിൽക്കും. പക്ഷെ അങ്ങനെ അല്ല എന്ന് ഇന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. ഈ ഈ ബാർ അസോസിയേഷനിലുള്ള ചുരുക്കം എല്ലാവരെയും ഞാൻ കണ്ണടച്ച് ആക്ഷേപിക്കുന്നില്ല. ഒരു കാര്യവും എന്തൊക്കെയോ കഥകൾ പല സൈഡിൽ നിന്നും ഒരിടത്ത് ഞാൻ തുണി പിടിച്ച് വലിച്ചു. ഇത് ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റോറി. എന്തൊക്കെ സ്റ്റോറി പറയുന്നു.
എന്നാൽ ഒരിരയ്ക്ക് കേട്ടു നിൽക്കാൻ കഴിയാത്തത്ര തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടന്നപ്പോഴാണ് WhatsApp ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശമിട്ടതെന്ന് ശ്യാമിലി പ്രതികരിച്ചു.
തികച്ചും പ്രൈവറ്റായിട്ടുള്ളൊരു ഗ്രൂപ്പിൽ എനിക്കെതിരെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ആരോപണങ്ങളെന്നല്ല, ശരിക്കും അതൊരു വിക്ടിം ബ്ലേമിംഗ് ആയിരുന്നു. അതിന് ഞാൻ വൈകാരികമായി കൊടുത്ത മറുപടിയാണ് അത് ലീക്കായത്.
ജാമ്യാപേക്ഷയിൽ തീരുമാനമാകാത്തതോടെ ബെയിലിൻ ജയിലിൽ തുടരും. Twenty four Thiruvananthapuram.